ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് khushboo. ഇടക്കാലത്ത് സിനിമ വിട്ട് ടെലിവിഷനിലേക്കും രാഷ്ട്രീയത്തിലേക്കുമെല്ലാം പോയ khushboo ഇനിയിപ്പോൾ സിനിമയിലും രാഷ്ട്രീയത്തിലുമെല്ലാം ഒരുപോലെ തന്നെ തിളങ്ങി നിൽക്കുകയാണ്. ഇതിനിടയിൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതവും നയിക്കുന്നുണ്ട് khushboo. സംവിധായകൻ സുന്ദർ സിയാണ് ഖുശ്ബുവിന്റെ ഭർത്താവ്. 5 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹശേഷവും khushboo സിനിമയിൽ സജീവമായി തന്നെ തുടരുന്നത് ഭർത്താവിന്റെ പിന്തുണ കൊണ്ടുകൂടിയാണ്. അഭിമുഖങ്ങളിലൊക്കെ khushboo സുന്ദറിനെ കുറിച്ച് വാചാലയാകാറുണ്ട്. ഇപ്പോഴിതാ ഭർത്താവിനെ കുറിച്ചുള്ള നടിയുടെ പുതിയ ഒരു പോസ്റ്റാണ് വൈറലായി മാറുന്നത്. 29 വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്ത് നാണം കലർന്നൊരു ചിരിയുണ്ട്. അതാണ് പ്രണയമെന്നാണ് സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് khushboo കുറിച്ചിരിക്കുന്നത്. നടൻ പ്രഭുവിന്റെ മകളുടെ വിവാഹത്തിന് പോകുന്നതിന് മുൻപെടുത്ത ചിത്രങ്ങളാണ് ഇതെന്നാണ് സൂചന. വെഡ്ഡിംഗ് സീസൺ എന്ന ഹാഷ്ടാഗോടെയാണ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. താരങ്ങളടക്കം നിരവധി പേരാണ് ഖുശ്ബുവിന്റെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. ലവ്ലി കപ്പിൾ, സൂപ്പർ ജോഡി എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്നവരും ഖുശ്ബുവിന്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നവരുമുണ്ട്. സാരിയും ധരിച്ചിരിക്കുന്ന ആഭരണവുമെല്ലാം തന്നെ ആരാധകരുടെ കണ്ണിലുടക്കുന്നുണ്ട്. വിവാഹ വാർഷികമാണെന്ന് കരുതി ആശംസകൾ അറിയിക്കുന്നവരും ഇല്ലാതില്ല. 2000-ലാണ് ഖുശ്ബുവും സുന്ദറും വിവാഹിതരാകുന്നത്. 2 മക്കളാണ് ഇവർക്കുള്ളത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് khushboo സംസാരിച്ചത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. 5 വർഷത്തോളം പ്രണയിച്ചതിനു ശേഷമാണ് ഞങ്ങൾ വിവാഹിതരായത്. സത്യത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെയാണ് വളർന്നത്. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നല്ല, സാധാരണ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമോ അതൊക്കെ ഞങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടുപേരും പരസ്പരം നന്നായി മനസ്സിലാക്കി. ഇത് ക്രമേണ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നു. ഇന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ 10 ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ വിഷയം ഞങ്ങൾ സംസാരിക്കാറില്ല. ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചാൽ ഞങ്ങളത് അവിടെ വിടും. നമ്മൾ സിനിമാ മേഖലയിലായതിനാൽ പരസ്പരം നല്ല വിശ്വാസമുണ്ടായിരിക്കണം. ഞങ്ങൾക്ക് അതുണ്ട്. അതിലും വലുത് നമ്മൾ പരസ്പരം പുലർത്തുന്ന ബഹുമാനമാണ്. എന്തിനാണ് ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചത് എന്ന് എന്നെ ചിന്തിപ്പിച്ച ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനും സമാനമായ ചിന്ത വന്നിട്ടുണ്ട്. എന്നാൽ പരസ്പരമുള്ള സ്നേഹമാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത് എന്നാണ് khushboo പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ഒരു കാലത്ത് തെന്നിന്ത്യയിൽ ഇന്നത്തെ മുൻനിര നായികമാർക്ക് സങ്കല്പിക്കാവുന്നതിനും അപ്പുറം ആരാധകരുണ്ടായിരുന്ന നടിയാണ് khushboo. khushboo അന്നൊരു ആവേശം തന്നെയായിരുന്നു, പ്രത്യേകിച്ചും തമിഴ്നാട്ടുകാർക്ക്. തമിഴ് പ്രേക്ഷകർ ഖുശ്ബുവിനെ ആഘോഷിച്ചതുപോലെ മറ്റൊരു നടിയെയും ആഘോഷിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഖുശ്ബുവിനു വേണ്ടി ക്ഷേത്രം പണിത ആരാധകർ വരെയുണ്ട് തമിഴ്നാട്ടിൽ. തമിഴിലും മലയാളത്തിലും തെലുങ്കിലും കന്നഡത്തിലുമെല്ലാം khushboo ഒരുപോലെ തിളങ്ങിയിരുന്നു. ബാലതാരമായി ഹിന്ദി സിനിമയിലൂടെ കരിയർ ആരംഭിച്ച khushboo 1990കളിലാണ് തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കുള്ള നായികയായി മാറുന്നത്. ആ ഒരു സമയത്ത് തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയായി khushboo അഭിനയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഒട്ടനവധി വിവാദങ്ങളിലും ഖുശ്ബുവിന്റെ പേര് മുഴങ്ങിക്കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വിവാദമാണ് നടൻ പ്രഭുവുമായുണ്ടായിരുന്ന പ്രണയവും രഹസ്യ വിവാഹവും.
പ്രഭുവും ഖുശ്ബുവും തമ്മിലുള്ള പ്രണയം ഒരു കാലത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. പ്രഭു khushboo ജോഡിയെ ആരാധകർ ആഘോഷമാക്കിയപ്പോൾ ചിന്നത്തമ്പി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഇരുവരും പ്രണയത്തിലായതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പ്രഭുവിന്റെ പിതാവും നടനുമായ ശിവാജി ഗണേശന്റെ ഇടപെടലിനെ തുടർന്ന് ഇരുവരും പ്രണയം ഉപേക്ഷിച്ചുവെന്നാണ് പിന്നീട് വന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടുകൾക്കൊന്നും തന്നെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിരുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.